ഴകാണ് എൻ്റെ മദീന എന്ത് മഞ്ചാണ് എൻറെ മദീന എത്ര നാളായി കാത്തിരിപ്പു മദീന എൻ്റെ തീരാത്ത സൂക്ഷം മദീന എന്തു രഴകാണ് എൻറെ മദീന എന്ത് മഞ്ചാണ് എൻറെ മദീന എത്ര നാളായി കാത്തിരിപ്പു മദീന എൻ്റെ തീരാത്ത സ്വപ്നം മദീന എന്നും ഓഹമാണിൻ്റെ മദീന ഏതൊരാളോ കൊതിക്കും മദീന ഇഷ്ക്കിനാൽ തേടിടും ഞാൻ മദീന ഇഷ്ടം തോന്നും എന്നും മദീന എന്റെ മോഹം എന്നും മദീന എന്നെ മാടി വിളിച്ചു മദീന എന്തൊരഴകാണ് എന്റെ മദീന എന്ത് മഞ്ചാണ് എൻറെ മദീന എത്ര നാളായി കാത്തിരിപ്പു മദീന എൻറെ തീരാത്ത സ്വപ്നം മദീന ഓരോ മണത്തരിയും സ്വലാത്ത് മൊഴിയുന്നു ഞാനൊരു പാപി കുടിലിലിരിക്കുന്നു ഓരോ മണത്തരിയും സ്വലാത്ത് മൊഴിയുന്നു ഞാനൊരു പാപി കുടിലിലിരിക്കുന്നു പരിപണം പരക്കുന്നു ഞാനും ഒരു പാട് നാളായി കൊതിക്കുന്നു യാറ് സൂലല്ലാ യാ ഹബീബല്ലാ യു സൂലല്ലാ യാ ഹബീബല്ലാ എന്തുരഴകാണ് എൻ്റെ മദീന എന്ത് മഞ്ചാണ് എൻ്റെ മദീന എത്ര നാളായി കാത്തിരിപ്പൂ മദീന എന്റെ തീരാത്ത സ്വപ്നം മദീന പുണ്യനാട്ടിൽ ചെന്നണയാനായി പാടി ഇഷ്കിം വരികൾ കുറിച്ച് ഞാൻ തലൂടി പുണ്യനാട്ടിൽ ചെന്നണയാനായി പാടി ൾ കുറിച്ച് ഞാൻ തലൂടി വിട പറയും മുമ്പ് മദീനയെ നോക്കി പിരിയാൻ കഴിയാതെ കൽകും വിരുംബി യറ യാ ഹബിബല്ലാ യറ സൂലല്ലാ ിയും ആ പുണ്യിൽ ചെന്ന് വീഴണം അന്ത്യശ്വാസം ആ മണ്ണിൽ നിന്നാകണം എന്തൊരഴകാണ് എന്റെ മദീന എന്ത് മഞ്ചാണ് എന്റെ മദീന എത്ര നാളായി കാത്തിരിപ്പു മദീന എൻ്റെ തീരാത്ത സ്വപ്നം മദീന എന്തൊരഴകാണ് എൻ്റെ മദീന എന്ത് മഞ്ചാണ് എൻറെ മദീന എത്ര നാളായി കാത്തിരിപ്പു മദീന എങ്ക തീരാത്ത സൂക്ഷ്യം മദീന എന്നും ഓഹമാണ് എങ്കിൽ മദീന ഏതൊരാളോ കൊതിക്കും മദീന ഇഷ്ടിനാൽ തേടിടും ഞാൻ മദീന ഇഷ്ടം തോന്നും എന്നും മന എന്റെ മോഹം എന്നും മദീന എന്നെ മാടി വിളിക്കൂ മദീന എന്തൊരഴകാണ് എന്റെ മദീന എന്ത് മഞ്ചാണ് എൻ്റെ മദീന எ நாள் காத்தீரிப்பூ மதின எங்கே தீராத்த சூப்னம் மதின